ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിൻ്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കൃഷിനെയും കൺമണിയെയും ഒന്നിപ്പിക്കാനായിട്ട് ഒരാൾ കൂടി എത്തുകയാണ്, ബലരാമനാണത്. കൺമണിയെ ധനലക്ഷ്മി ഒരുപാട് ചീത്ത പറയുന്നുണ്ട്. ദേവ്ജിയെ കൺമണി വിളിച്ച് സംസാരിച്ചു കഴിഞ്ഞിട്ട് ധനലക്ഷ്മി കൺമണിയോട് പോയിട്ട് ചോദിക്കുന്നുണ്ട്, നീ ആർക്കാടി ഇവിടെ നടന്ന ന്യൂസ് എല്ലാം ചോർത്തി കൊടുക്കുന്നത്? നിനക്ക് ഇനിയും മതിയായില്ലേ? വരുണിൻ്റെയും കൃഷിൻ്റെയും ജീവിതം തകർത്തപ്പം നിനക്ക് സമാധാനമായില്ലേ? എന്തിനാടി നീ ഇങ്ങനെ ഇനിയും ജീവിച്ചിരിക്കുന്നേ? എല്ലാ കുടുംബങ്ങളും നാനാവിധമാക്കിയപ്പോൾ നിനക്ക് സമാധാനമായി. ഇനി എപ്പോഴാണാവോ വരുണും വരുണിൻ്റെ വീട്ടുകാരും കൂടി ഇങ്ങോട്ട് വരുന്നത്? അന്നത്തോടെ നമ്മൾ ഈ പടി ഇറങ്ങേണ്ടി വരും. നീ നോക്കിക്കോ, കൃഷിനെ ഒരിക്കലും നിനക്ക് കിട്ടാൻ പോകുന്നില്ല. ഇനിയുള്ള കാലം അവൻ ആ ജയിലിലായിരിക്കും കഴിയാൻ പോകുന്നത്. വരുൺ വെറുതെ ഇരിക്കുമെന്നൊന്നും നീ വിചാരിക്കണ്ട. അവന് സുഖപ്പെട്ടു വന്നാൽ നോക്കിക്കോ, നിന്റെ അന്ത്യമായിരിക്കും, നീ തീർന്നടി എന്ന് ധനലക്ഷ്മി കടുപ്പിച്ച് കൺമണിയോട് പറയാണ്. ഇതെല്ലാം കേൾക്കുന്ന കൺമണിക്ക് ആകെ സങ്കടമാവുന്നുണ്ട്. അതിനുശേഷം കൺമണി ഒരു ആശ്വാസം കിട്ടാനായിട്ട് വിഘ്നേശ്വരൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വേണ്ടി പോവുകയാണ്. പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടും കൺമണി അവിടെ തന്നെ ഇരിക്കുകയാണ്. അതിനുശേഷം കൺമണി ആകെ ഷോക്കാവുന്നുണ്ട്. ഇനിയിപ്പോൾ ദേവ്ജി വിളിച്ച് അപ്പപ്പ കാര്യങ്ങളെല്ലാം പറയാമെന്ന് പറഞ്ഞതുകൊണ്ട് ദേവ്ജിയാണോ കൺമണിയെ വിളിക്കുന്നതെന്നറിയില്ല. ദേവ്ജി വിളിച്ചിട്ട് കൺമണിയോട് ചിലപ്പോൾ പറയുന്നുണ്ടാവും കൃഷ്ണനെ ഇറക്കാനായിട്ട് നല്ലൊരു വക്കീലിനെ തന്നെ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന്. എന്തെന്നറിയില്ല, കൺമണി ആകെ ഷോക്കായി നിൽക്കുന്നുണ്ട്. എന്തൊക്കെ മനസ്സിൽ തീരുമാനിച്ചിട്ട് ഉറപ്പിച്ചിട്ടുമുണ്ട് കൺമണി. പിന്നീട് കൃഷ്ണനെയും ബലരാമനെയും കാണിക്കുന്നുണ്ട്. ബലരാമൻ കൃഷ്ണനോട് പോയിട്ട് വളരെ സന്തോഷത്തോടെ ചോദിക്കുന്നുണ്ട്, നീ കൺമണിയെ സ്നേഹിക്കുന്നുണ്ടല്ലേ? കൺമണിയെ നിനക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാൻ നിന്റെ കൂടെയുണ്ടാവും, തീർച്ചയായിട്ടും ഞാൻ നിന്റെ കൂടെയുണ്ടാവും. എൻ്റെ അനിയനെ ഏറ്റവും ചേരുന്ന പെണ്ണാണ് കൺമണി. അതുകൊണ്ട് നിന്റെ കൂടെ എന്നും ഞാനുണ്ടാവും. നിന്നെ ഞാൻ പുറത്തിറക്കും. നിന്റെയും കൺമണിയുടെയും കല്യാണം നടത്താൻ ഞാനുണ്ടാവും നിങ്ങളുടെ കൂടെ, എന്തിനും ഏതിനും. ഒന്നുകൊണ്ടും നീ പേടിക്കേണ്ട കൃഷ് എന്ന് ഒരു സഹോദരനെ പോലെ ബലരാമൻ കൃഷിനോട് പറയുകയാണ്. ബലരാമന് ചിലപ്പോൾ കൃഷി തൻ്റെ സ്വന്തം അനിയനാണെന്ന് തോന്നിപ്പോകുന്നുണ്ടായിരിക്കാം. അതുകൊണ്ടാവാം ചിലപ്പോൾ ബലരാമന് കൃഷിനോട് ഇത്രയും ഒരു സ്നേഹം തോന്നി തുടങ്ങുന്നത്. എന്നാൽ കൃഷിനാണെങ്കിൽ ബലരാമൻ സംസാരിക്കുമ്പോഴെല്ലാം വളരെ ദേഷ്യം തോന്നുന്നുണ്ട്. അതിനുശേഷം വീണ്ടും ബലരാമൻ കൃഷിനോട് പറയുന്നുണ്ട്, നിന്നെ ഞാൻ ഇവിടെ നിന്ന് പുറത്തിറക്കും കൃഷ്. നീ എനിക്കിപ്പോൾ ഒരു സഹോദരനെ പോലെയാണ്. നിന്റെയും കൺമണിയുടെയും കല്യാണം നടത്താൻ ഇനി ഞാനും ഉണ്ടാവും. നിങ്ങൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടുകളും എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും എന്നൊക്കെ ബലരാമൻ കൃഷിനോട് പറയുന്നുണ്ട്. അതിനുശേഷം ബലരാമൻ ഭാഗ്യശ്രീയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, കൃഷി ഇപ്പോൾ ജയിലിലാണ്. എന്നെയല്ല നീ ഇപ്പോൾ ജാമ്യത്തിലിറക്കേണ്ടത്, കൃഷിനെയാണ് എത്രയും പെട്ടെന്ന് ജാമ്യത്തിലിറക്കേണ്ടത്. നീ അതിനു വേണ്ടി എന്നെ സഹായിക്കണമെന്നൊക്കെ ഭാഗ്യശ്രീ വിളിച്ചു പറയുകയാണ്. അതിനുശേഷം ഭാഗ്യശ്രീ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് എന്തോ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ സുമിത്ര ഭാഗ്യശ്രീയെ വിളിച്ചുകൊണ്ട് ദേഷ്യപ്പെടുന്നുണ്ട്. ആ കൃഷിനെ ജാമ്യത്തിലിറക്കാൻ ബലരാമൻ നിന്നെ വിളിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ബലരാമൻ ചോദിക്കുന്നുണ്ട്, അതാര് കൃഷിനെ ജാമ്യത്തിലിറക്കാൻ ഇത്രയും സ്വാധീനമുള്ള ആളെന്ന്. ബലരാമനാണെങ്കിൽ ആകെ ഷോക്കായി നിൽക്കുന്നുണ്ട്. കൃഷിനാണെങ്കിൽ ബലരാമനോടുള്ള ദേഷ്യം അടങ്ങുന്നില്ല. ഇപ്പോഴും ബലരാമനോട് വളരെ ദേഷ്യത്തിലാണ് കൃഷ്. എന്തായാലും കൃഷിനെ ജയിലിൽ നിന്നും പുറത്തിറക്കാൻ ജാമ്യത്തിലെടുക്കാനായിട്ട് അത്രയും സ്വാധീനിക്കപ്പെട്ട ഒരാള് വരുന്നുണ്ട്. എന്തായാലും നാളത്തെ എപ്പിസോഡിൽ കൃഷിന് ജാമ്യം കിട്ടുമോ, കൃഷിനെ ജാമ്യത്തിലിറക്കാൻ വരുന്ന ആ വക്കീൽ ആരാണെന്നൊക്കെ അറിയാനായി സാധിക്കും. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. നാളെ വീണ്ടും ഒരു കിടിലൻ എപ്പിസോഡുമായി കാണാം. ബൈ.